നമസ്കാരം. ഇന്നലെ നിങ്ങളൊക്കെ ഒരു വാർത്ത കണ്ടു കാണും. ഇടുക്കി ജില്ലയിൽ, ഇടുക്കിയിൽ രണ്ട് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാര് ഡ്രൈഡേയിൽ ചാരായം വിറ്റ് അറസ്റ്റിലായി. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാര് ചാരായം വിൽക്കുന്നത് അവന്മാരുടെ ബ്രാഞ്ചിൽപ്പെട്ട ജനങ്ങൾക്കറിയാൻ വയ്യേ? അറിയണം. കാര്യം പ്രാദേശികമായിട്ടാണല്ലോ ഇവന്മാരിത് വിൽക്കുന്നത്. അപ്പൊ ഇവന്മാരുടെ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി നക്കുന്നവരായിരിക്കും ഇവരുടെ ബ്രാഞ്ചിൽപ്പെട്ടവരും. പിന്നെ ഇവന്മാരുടെയൊക്കെ നേതാക്കന്മാരറിഞ്ഞില്ലേ? നേതാക്കന്മാരും അറിഞ്ഞിരിക്കണം. നേതാക്കന്മാരറിയാതെ എങ്ങനെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് വിൽക്കാൻ കഴിയുന്നത്? ചാരായം വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായിട്ട് കൊണ്ടുവച്ച് ഇല്ല കഞ്ചാവ് സൂക്ഷിക്കുന്ന മാതിരിയുള്ള കലാപരിപാടിയല്ലല്ലോ. അപ്പൊ അവന്മാർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ ആ ബ്രാഞ്ച് സെക്രട്ടറിമാർ, രണ്ട് ബ്രാഞ്ച് സെക്രട്ടറി, ഒരാളല്ല, രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ വിൽക്കുന്നത് താഴെ തട്ടിൽ മുതൽ ഒരുപക്ഷെ അങ്ങ് പിണറായിക്ക് വരെ അറിയാൻ കഴിയും. പിണറായി അറിയാതെ എങ്ങനെയാണ് അയാളുടെ അണികൾ ഇങ്ങനെ ചാരായം വിൽക്കുന്നത്? നിങ്ങൾക്കറിയാമോ? ഈ ഉമ്മൻചാണ്ടി പണ്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ ഫണ്ട് കണ്ടെത്തിയത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ മൈരാളികളെ?
ഡ്രൈഡേയിൽ മദ്യം വിറ്റതിന് ഇടുക്കിയിൽ രണ്ട് CPM branch സെക്രട്ടറിമാർ പിടിയിലായി. ഓടക്ക city east branch secretary Praveen കുര്യാക്കോസും രാജകുമാരി B division branch secretary വിജയനുമാണ് പിടിയിലായത്.
മദ്യവർജനമാണ് പ്രഖ്യാപിത ലക്ഷ്യമെന്ന് CPM പറയുമ്പോഴാണ് ഡ്രൈഡേയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ട് CPM branch സെക്രട്ടറിമാർ എക്സൈസ് പിടിയിലായത്. ഓടയ്ക്ക സിറ്റി ബ്രാഞ്ച് സെക്രട്ടറിയായ പ്രവീൺ കുര്യാക്കോസ് 9 ലിറ്റർ മദ്യം ഓട്ടോറിക്ഷയിൽ വെച്ച് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാൾ മദ്യം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുൻപും ഇയാൾ സമാന രീതിയിൽ മദ്യക്കച്ചവടം നടത്തുന്നതായി എക്സൈസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. പ്രവീണിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി ആനവിരട്ടി ലോക്കൽ നേതൃത്വം അറിയിച്ചു. രാജകുമാരി ബി ഡിവിഷൻ സെക്രട്ടറി നരിയാനിക്കാട്ട് വിജയനാണ് മദ്യവിൽപ്പനയിലെ അടുത്ത പ്രതി. ഇയാൾ നെടുങ്കണ്ടം ഭാഗത്ത് ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കെത്തിച്ച 11 ലിറ്റർ മദ്യം എക്സൈസ് കണ്ടെടുത്തു. വിറ്റ മദ്യത്തിന്റെ തുകയും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഡ്രൈഡേ പ്രമാണിച്ച് ജില്ലയുടെ മലയോര മേഖലയിൽ വ്യാപകമായി അനധികൃത മദ്യക്കച്ചവടം നടക്കുന്നുവെന്ന സൂചനയെ തുടർന്നാണ് എക്സൈസ് പരിശോധന നടത്തിയത്. ഇരുവരെയും തെളിവെടുപ്പിന് ശേഷം റിമാൻഡ് ചെയ്തു. മനോരമ ന്യൂസ്, ഇടുക്കി.
പിണറായി അറിയാതെ എങ്ങനെയാണ് അയാളുടെ അണികൾ ഇങ്ങനെ ചാരായം വിൽക്കുന്നത്? നിങ്ങൾക്കറിയാമോ? ഈ ഉമ്മൻചാണ്ടി പണ്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ ഫണ്ട് കണ്ടെത്തിയത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ മൈരാളികളെ? അന്ന് CPM-ന്റെ ഒരു പ്രമുഖ നേതാവ്, ഒരു ജില്ലാ നേതാവ്, അവൻ നടന്ന് കേരളമൊട്ടക്ക് ബാറുകാരിൽ നിന്ന് ഫണ്ട് പിരിച്ചു. കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപ. ആ കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് ആ ഫണ്ട് എവിടെയാണ് ഉപയോഗിച്ചത്? ഈ മലയാളികളുടെ അണ്ണാക്കി തരാനാണ് ഉപയോഗിച്ചത്. ഈ ജില്ലാ നേതാവ് അവന്റെ കാലഘട്ടത്തില് അവനെ വ്യാപകമായിട്ട് ചാരായക്കടത്തും കഞ്ചാവ് കടത്തും നടത്തി പണമുണ്ടാക്കിയവനാണ്. ആളാരാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഞാൻ വേണേ തുപ്പിക്കാണിക്കാം, അല്ലാതെ ആളിന്റെ പേരൊന്നും എനിക്ക് പറഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടില് അങ്ങനെയുള്ള ഒരുത്തൻ ഒരു ജില്ലയിലുണ്ടെങ്കിൽ കേരളത്തില് മൊത്തം ഈ പിണറായി ഭരണത്തിൽ വന്നതിന് ശേഷം ബാറുകൾ മുഴുവൻ തുറന്നു കൊടുത്തു. എങ്ങനെയെല്ലാം കറക്കി തിരിച്ച് ചെയ്യാം. കേരളത്തിൽ ഇന്ന് നടക്കുന്ന മുഴുവൻ മയക്കുമരുന്നിന്റെ വ്യാപാരങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും വന്നിട്ട് ഈ CPM ആണ്, CPM-ന്റെ അണികളാണ്, അല്ലെങ്കിൽ ഇവന്മാരുടെ ഗുണ്ടകളാണ്. അതുകൊണ്ടാണ് പ്രാദേശികമായിട്ട് വായി വെള്ളം വെച്ചിരിക്കുന്ന നിങ്ങളുടെയൊക്കെ അണ്ണാക്കിലോട്ട് വെച്ച് പൊളിച്ചു വെച്ച് തരുന്നതവര്. നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നടന്ന നമ്മുടെ കേരളത്തിലെ ഓരോ സംഭവ വികാസങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. ഇതെല്ലാം വന്നിട്ട് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഏക ശക്തി CPM ആണ്. യോ, പറയാൻ പാടില്ല, പറഞ്ഞ ഇവന്മാര് വന്ന് വീട്ടിൽ കയറി തല്ലും അല്ലെ കൊല്ലും. എത്ര പേരെ കൊല്ലുപടാ നീയൊക്കെ. നിങ്ങൾക്കറിയാമോ ഈ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കുരുതി? അതിനുശേഷം അവിടെ ഇവിടെ കാണുന്നിടം മൊത്തം വെട്ടും കൊലയുമാണ്. അതെല്ലാം എന്നിട്ട് ഒരു എക്സ്ക്യൂസ് എന്തുവാണ്? മയക്കുമരുന്നിന് അടിമയാണ്, മയക്കുമരുന്നിന് അടിമയാണ്. നാണമില്ലടാ ഊളകളെ നിനക്കൊക്കെ പറയാന്. ഞാൻ മാധ്യമ മലയാളികളോടാണ് ചോദിക്കുന്നത്, നിനക്കൊക്കെ നാണമില്ല പറയാൻ മയക്കുമരുന്നിന് അടിമയാണ്, മയക്കുമരുന്നിന് അടിമയാണെന്ന്. എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയധികം സന്തോഷമുണ്ടായ ഒരു വാർത്ത വന്നിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒറ്റപ്പാലത്ത് ഒരു പയ്യനെ കൂട്ടം കൂടി ആക്രമിച്ചിട്ട് ആ ആക്രമിച്ച കുട്ടി ക്രിമിനൽസ് പറയുന്ന ഒരു ഡയലോഗുകളുണ്ട്. ഏയ് കേസൊന്നും ഉണ്ടാകത്തില്ല, കേസുണ്ടായാലും നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. രണ്ടാമത് നിങ്ങൾ ചേർത്ത് വായിക്കേണ്ടത് കഷായം ഗ്രീഷ്മ പറഞ്ഞൊരു ഡയലോഗുണ്ട്. എനിക്കിപ്പം വയസ്സ് ഇത്ര, അത് കഴിഞ്ഞ് ഞാൻ ശിക്ഷ ഇത്ര വർഷത്തെ ശിക്ഷ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ജീവിച്ചോളാമെന്ന്. എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരുമുണ്ട്, ജീവിതം തൊലഞ്ഞു പോയവരുമുണ്ട്. നിയമത്തിന്റെ പഴുതുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ക്രിമിനൽസ് ചെയ്യുന്ന ആദ്യ നടപടി. അത് കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുഖം, സ്വസ്ഥം, സന്തോഷം, ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഈ കൊലപാതകം നടത്തിയ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ കൂട്ടയടി നടത്തിയ ആ ക്രിമിനൽസ് കൂട്ടക്കൊലപാതകികൾ എന്ന് പറയേണ്ടി വരും. ഇവന്മാർക്ക് വേണ്ടിയിട്ട് പരീക്ഷ എഴുതി കൊടുക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്ത് കൊടുത്തെന്ന്. കെയർ ഓഫ് എന്തുവാ? JJ Act, Juvenile Justice Act. ഇവനൊക്കെ എവിടെയാണ് ജുവനൽ? എടാ, 60 വയസ്സ് വരെ ഞാൻ ഇന്നൊരുത്തനെ കൊല ചെയ്തിട്ടില്ല. അപ്പം മൊട്ടയെന്ന് വിരിഞ്ഞ 16-ഉം 17 വയസ്സുള്ളവന്മാര് കൊലപാതകം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കേണ്ട രീതിയിൽ ശിക്ഷിക്കണം. അവൻ ക്രിമിനലാണ്. അവനെ ക്രിമിനൽ എന്ന് പറഞ്ഞ് മാത്രമേ കാണാവൂ. ഞാൻ പറയുന്നത് ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഒരു 10 വയസ്സിൽ പരിമിതപ്പെടുത്തണം. 10 വയസ്സിന് താഴെയുള്ളവർക്ക് വരുന്ന എന്തെങ്കിലും ആണെങ്കിൽ കൈപ്പിഴയെന്ന് കാണാം. അപ്പൊ നിങ്ങൾ അറിയേണ്ടത് 10 വയസ്സിന് താഴെയുള്ള കുട്ടി ക്രിമിനൽസും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, നൂറുകണക്കിന് ഞാൻ എണ്ണിത്തരാം. പക്ഷേ എനിക്ക് സന്തോഷമുണ്ടായ എന്താണെന്നറിയാവോ? നീയെല്ലാം ഇങ്ങനെ മയക്കുമരുന്ന് അടിമപ്പെട്ട് തമ്മി തല്ലിയും വെട്ടി പണ്ടാരം അടങ്ങണം. നീയൊക്കെ പണ്ടാരം അടങ്ങുന്നത് കാണുന്നുണ്ടെയാണ് എന്നെ പോലുള്ളവർക്ക് സന്തോഷം. നീയൊക്കെ ശ്രദ്ധിച്ചോ? കേരളത്തിൽ ഇത്രയധികം മയക്കുമരുന്നിന്റെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ട്, ഇത്രയധികം കൊലപാതകങ്ങൾ ഉണ്ടായിട്ട് 140 MLA-മാരിൽ എത്ര MLA-മാര് വാ തുറന്നെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരൊറ്റ മലരനും മിണ്ടത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ചുയിപ്പീരങ്ങ് പോവും. അതുപോലെ 20 MP-മാരില് തുച്ഛമായ ഒന്നോ രണ്ടോ പേര് മിണ്ടി. അതല്ലാതെ ഇതിനെപ്പറ്റി രൂക്ഷമായിട്ട് എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നത് BJP എന്ന് പറയുന്ന പാർട്ടി മാത്രമാണ്. കോൺഗ്രസ്സുകാരൻ പിന്നെ മെഴുകുന്നത് ഞാനൊന്നും പറയുന്നില്ല, അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ BJP ചില ആൾക്കാരാണ് ശക്തമായിട്ട് ഈ മയക്കുമരുന്നിനെതിരെ മുമ്പോട്ട് വന്നിട്ടുള്ളത്. ബാക്കി കാക്കത്തൊള്ളായിരം പഞ്ചായത്ത് മെമ്പർമാരുണ്ട് നമ്മുടെ കേരളത്തില്. ഈ കാക്കത്തൊള്ളായിരം മല്ലന്മാര് ഒരൊറ്റ ഒരു ഇവന്മാർക്കെല്ലാം അറിയാം അവനവന്റെ നാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ഇവന്മാർക്കെല്ലാം അറിയാം. പക്ഷെ ഇവന്മാരാരും മിണ്ടത്തില്ല. ആ മിണ്ടാഴിയുണ്ട്. നിങ്ങൾ അറിഞ്ഞോ, കഴിഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് എന്തോ ഡി ഹണ്ട്, ഡ്രഗ് ഹണ്ടായിരിക്കും, ഡി ഹണ്ട് നടത്തി 2840 പേരെ പിടിച്ചെന്ന് ഒറ്റ ദിവസം കൊണ്ട്. അപ്പൊ എങ്ങനാ പോലീസ് ഈ ഒറ്റ ദിവസം കൊണ്ട് ഇവരെ അങ്ങ് കണ്ടെത്തിയോ? ഒന്നുമല്ല. പോലീസിനറിയാം, എക്സൈസിനറിയാം ആരൊക്കെയാണ് ഈ മയക്കുമരുന്നുകൾ നടത്തുന്നതെന്ന്. ഇതിന്റെ കടത്തും വ്യാപനവും വിൽപ്പനയൊക്കെ നടത്തുന്ന ആരാണെന്ന് പോലീസിന് കൃത്യമായിട്ട് അറിയാം, എല്ലാവർക്കും അറിയാം. ആരും നടപടിയെടുക്കാതെ ഈ ഇവന്മാർക്കൊക്കെ വേണ്ട ഒത്താശ ചെയ്ത് കൊടുത്ത് കാശുണ്ടാക്കി ജീവിക്കാൻ നോക്കുകയാണ്. കാശുണ്ടാക്കുകയാണ് എല്ലാവരും. അവസാനം ഭണ്ഡാരം അടങ്ങുന്നത് ഈ മൈരാളി എന്ന് പറയുന്ന നീയും. അതാണ് എനിക്ക് സന്തോഷം. നിന്റെ കണ്ണാക്കി കിട്ടിക്കൊണ്ടിരിക്കണം.